എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പൂമലയിലുള്ള ചെപ്പാറയിലാണ്. Cheppara തെക്കുംകര പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ചെപ്പാറയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോഴത്തെ സമയം ആറ് നാൽപ്പത്, പുലർച്ചെ ആറ് നാൽപ്പതാണ്. ഈ സമയത്ത് ഉള്ള Cheppara എങ്ങനെ ഇരിക്കും എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നേക്കുന്നത്. ചെപ്പാറയിലെ സൂര്യോദയവും സൂര്യാസ്തമയമൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. മിക്ക ആൾക്കാരും സൂര്യാസ്തമയ സമയത്താണ് ചെപ്പാറയിൽ എത്താറുള്ളത്. എങ്കിലും നമ്മൾ ഇപ്പോൾ സൂര്യൻ ഉദിക്കുന്ന സമയം നമ്മുടെ നാട്ടിൽ നാട്ടിൽ തന്നെയുള്ളതായതുകൊണ്ട് സൂര്യൻ ഉദിക്കുന്ന സമയത്താണിത്. ഇപ്പോൾ ചെപ്പാറയുടെ മുകളിലേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് കൈവരികളും കാര്യങ്ങളൊക്കെ പഞ്ച ഇവിടുത്തെ പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്. ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയായിരിക്കും. കാരണം നമ്മൾ മഞ്ഞുകാലത്തും മഴക്കാലത്തൊക്കെ ചെപ്പാറയുടെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിലും ഒരു പുലർക്കാല സമയത്ത് പുലർച്ചെ നമ്മൾ Cheppara കയറുന്ന ആദ്യമായിട്ടാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലാണ് നമ്മളിപ്പോൾ ഈ കൈവരിക്കട പിടിച്ച് കയറാം. പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിലും കൈവരിക്കട പിടിച്ച് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റും. പണ്ട് കാലത്ത് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയും കൊണ്ട് ഇതിൻ്റെ മുകളിൽ കയറായിരുന്നു. പക്ഷേ ഇന്നത് അടച്ചിട്ടേക്കാണ്. അതുകൊണ്ട് എന്നെ വണ്ടി കൊണ്ട് കയറാൻ പറ്റില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെൻറ്റൊക്കെ അടിച്ച ആൾക്കാർ കിടക്കുന്നുണ്ട്. പുലർച്ചെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വന്നത് രാവിലത്തെ സമയത്താണ്. ഈ രാവിലത്തെ സമയത്ത് Cheppara കാണുമ്പോൾ കണ്ടോ, ആഹാ, സൂര്യൻ ഇങ്ങനെ ഉദിച്ചിട്ടുള്ള അതിൻ്റെ പ്രകാശം ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്ന സമയ സമയമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി കാഴ്ച തന്നെയാണ് ഇത്. എന്നെ കൂടാണ്ട് കുറേ പേര് ഇതിൻ്റെ മുകളിലുണ്ട്. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ കല്യാണത്തിൻ്റെ സേവ് the date ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇവിടെ വന്നെത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ മുനിയറകൾ. നമ്മൾ ഈ മുനിയറകൾ തേടിയിട്ടേ നമുക്ക് ഈ മൂന്നാറിലോ അല്ലെങ്കിൽ പല സ്ഥലങ്ങളുണ്ട്, മുനിയാട്ടുകുന്ന്, അതുപോലെ തന്നെ അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ മുനിയറകളുണ്ട്. അവിടെ ഒന്നും പോകണ്ട, നമ്മൾ ആ തൊട്ടടുത്ത് കിടക്കുന്ന ചെപ്പാറയിലുള്ള മുനിയറയാണ് ഈ കാണുന്നത്. ഏ ഒരു ചൊല്ലുണ്ടേ, ചരിത്രത്തെ അവഗണിക്കുന്ന തലമുറയ്ക്ക് ഭൂതകാലമോ ഭാവിയോ ഒന്നും ഉണ്ടാകില്ല എന്ന്. അതുപോലെ തന്നെ യാത്രികർക്കും ഇതൊരു ബാധക കേട്ടോ. നാടിൻ്റെ ചരിത്രം അറിഞ്ഞ് വേണമല്ലോ നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്ക് ഓരോ നിമിഷവും നമുക്ക് എന്താ പറയുക ആനന്ദകരമായിരിക്കും. അല്ല അല്ലാതെയും കടന്നു പോകാം. പക്ഷേ നിരീക്ഷണത്തോടുള്ള യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിറകില്ലാത്ത പക്ഷിയെ പോലെയാണെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ചരിത്ര മ്യൂസിയങ്ങളും ചരിത്ര നിരീക്ഷണങ്ങളും ഒക്കെ കാണണമെങ്കിൽ വേറെ എവിടെയും പോകണ്ട, മ്യൂസിയങ്ങളിലോ കാര്യങ്ങളിലേക്കൊന്നും പോകണ്ട. നമ്മുടെ തൊട്ട് മുമ്പിലുള്ള പ്രകൃതിയിലേക്ക് ഇറങ്ങിയാൽ മതി എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച തന്നെയാട്ടോ ഈ Cheppara നമുക്ക് ഒരുക്കുന്നത്. അത് നമുക്കെന്താ പറയുക, ചരിത്രത്തിലേക്ക് കാണണമെങ്കിൽ നീണ്ടു നിവർന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ മതി എന്നൊക്കെ പറയില്ലേ, അതാണ് Cheppara. ഇത് കണ്ടില്ലേ, ചെപ്പാറയിലെ ചെറിയൊരു ചെക്ക് ഡാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വെള്ളവും ഒക്കെ കെട്ടി കിടക്കുന്ന ചെറിയൊരു ചെക്ക് ഡാം പോലെ വെള്ളം ഇതാക്കുന്നൊരു സ്ഥലമൊക്കെ ഉണ്ട്. എന്താ പറയുക, ചെപ്പാറയിലെ സൂര്യോദയം ആഹാ, ഒരു നമുക്ക് പറഞ്ഞ് അറിയിക്കാനേ പറ്റാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇതെവിടേക്ക് എങ്ങനെ എത്തിച്ചേരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ഷൊർണൂർ പാതയിൽ വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, പൂമലയിലാണ് ഈ Cheppara സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു പതിനാല് കിലോമീറ്ററാണ് തൃശ്ശൂർ ടൗണിലേക്കുള്ളത്. നമ്മൾ അത്താണി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്ക് കയറി പോന്നാൽ മതി. പൂ പറമ്പായി പൂമലയിലേക്ക് കയറി പോന്നു കഴിയുമ്പോൾ നേരെ നമുക്ക് Cheppara പിടിക്കാം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പൂമല ഡാമാണെങ്കിലും പത്താഴക്കുണ്ട് ഡാമാണെങ്കിലും അതുപോലെ തന്നെ സീസൺ സമയങ്ങളിൽ വട്ടായി വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ എന്താ പറയുക, മിനിയൂട്ടി എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മുടെ ഈ പൂമലയിൽ. പിന്നെ ഇതേപോലെ തന്നെ വേറൊരു സംഭവമുണ്ട്, പാമ്പൂരാമ്പാറ എന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ഥലമുണ്ട്. എന്തുകൊണ്ടും കണ്ണിന് ആനന്ദകരമാകുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ പൂമലയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. ചെപ്പാറ എന്ന് പേ ഉള്ള പേര് പോലെ തന്നെയാണ് ഇത് വലിയ പാറയാണ്. അതുപോലെ തന്നെ കുന്നോളം നീളത്തിലിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന വലിയൊരു കർമ്മം പാറ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ചെപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ചെപ്പാറയിൽ ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട്. അതുപോലെ തന്നെ കാമിതാക്കളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഇടം തന്നെയാണ് കാമിതാക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാമുകി കാമുകന്മാർ കേട്ടോ. അത് ഇത് ഈ ചെപ്പാറയുടെ അപ്പുറത്തെ സൈഡ് കല്ലമ്പാറയാണ്, ഇപ്പുറത്ത് പൂമലയാണെങ്കിൽ അപ്പുറത്തെ സൈഡ് കല്ലമ്പാറ, വട്ടായി, ഇങ്ങനെയൊക്കെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. നമുക്ക് പുല പുലർക്കാല കാഴ്ചകളും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലെ കാഴ്ചകളൊക്കെ കാണണമെന്നുണ്ടോ നേരെ നമ്മൾ ചെപ്പാറയിലേക്ക് വണ്ടി കയറിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തായാലും ഒരു അടിപൊളി കാഴ്ച കേട്ടോ നിങ്ങൾക്ക് ചെപ്പാറയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നത്. ഒരു അടിപൊളി സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി സ്പോട്ട്.